നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി കോളിഫ്ലവർ ഫ്രൈ ആണ്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് റോഡ് സൈഡിലൊക്കെ കിട്ടണ ആ ഒരു രീതിക്ക് നമുക്ക് എങ്ങനെ ഈ ഒരു കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കിയാലോ എന്ന് നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് കോളിഫ്ലവർ ആണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഒന്ന് കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ കോളിഫ്ലവർ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യമാണ്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ പുഴുക്കളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി തിളച്ച ശേഷം നമുക്ക് കോളിഫ്ലവറും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അതിലുള്ള എന്തെങ്കിലും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു വെള്ളത്തിൽ കിടക്കുമ്പോൾ അതിലുള്ള എന്തെങ്കിലും പുഴുക്കളോ പ്രാണികളോ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. നല്ല രീതിക്കൊന്ന് അരിച്ചെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കോളിഫ്ലവർ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കോളിഫ്ലവർ ഒക്കെ ഇതാ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണ് നോർമൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. അതൊരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് ടീസ്പൂണ് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൈദമാവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് മൈദമാവ് ഇട്ട് കൊടുക്കാം. മൈദമാവും കോൺഫ്ലോറും കൂടി ഇടുമ്പോഴാണ് നമ്മുടെ ആ ഒരു കോളിഫ്ലവർ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. ഇനി നമുക്ക് മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മുട്ട ഇടുമ്പോൾ മുകൾ ഭാഗത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഒരു കോട്ടിംഗ് ആയിട്ടും കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിലേക്കൊരു പുളിപ്പ് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങ പകുതി കട്ട് ചെയ്തതും കൂടി ആ ഒരു പകുതി ഭാഗം മാത്രം ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു മസാല ഇതുപോലെ തിക്കായിട്ട് വരരുത്, കാരണം നമ്മുടെ കോളിഫ്ലവർ അതിൽ എല്ലാ ഭാഗത്തും കോട്ടായി വരുന്നതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് നോർമൽ വാട്ടറാണ് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാല ഒന്നൊന്ന് ലൂസാക്കി എടുക്കണം. ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ മസാല ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ എത്രയാണോ കോൺഫ്ലോർ മാവ് ഇടുന്നത് അതിനനുസരിച്ചിട്ട് മൈദ മാവ് ഇട്ട് കൊടുക്കണം. എന്നാൽ തന്നെ നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മസാലകളൊക്കെ കറക്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കോളിഫ്ലവറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എടുത്ത് വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഓയിലൊന്ന് ചൂടാക്കി എടുക്കാം. ഓയിലൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയത്ത് നമ്മുടെ കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു അഞ്ച് ടു എട്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ഫ്രൈ ആക്കി എടുക്കണം. അതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡിയായി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. വൈകുന്നേരം സ്നാക്സിനോ അല്ലെങ്കിൽ നമുക്ക് ബിരിയാണിക്കോ അല്ലെങ്കിൽ ഉച്ചത്തെ ചോറിനൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ ആണ്. ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുത്തത് കൊണ്ട് ഒരുപാട് നേരം അങ്ങനെ ഫ്രൈ ആക്കി എടുക്കണമെന്നില്ല. നമ്മൾ ക്രിസ്പി ആവണ ആ ഒരു സമയം വരെ ഇട്ടാൽ മതി. ഇപ്പം ഏകദേശം ഒരു എട്ട് ടു ഒമ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡിയായി കിട്ടും. അപ്പോൾ ഇതിന് ഒരു റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് red colour food colour add ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് നാലായിട്ട് മുറിച്ചതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോളിഫ്ലവറിൻ്റെ കൂടെ അങ്ങനെ കറിവേപ്പില നമ്മൾ ചില്ലിയൊക്കെ ഉണ്ടാക്കില്ലേ, ചിക്കൻ ചില്ലി, അപ്പോൾ അതിലൊക്കെ നമ്മൾ ഇടുന്ന പോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഞാനധികം ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാറില്ല, കാരണം അത് നമ്മുടെ ദേഹത്തിന് നല്ലതല്ലാത്തത് കൊണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറായിട്ട് തന്നെ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.